ഏകാധിപതിയിൽ നിന്ന് രാഷ്ട്രത്തെ രക്ഷിക്കാൻ 140 കോടി രാജ്യമേ കരുത്താകണേ എന്ന ആഹ്വാനത്തിൽ അതിനുവേണ്ടി ചോര ചിന്താൻ രക്തസാക്ഷിയാവാൻ ആ മഹാരാജ്യത്തിന്റെ ബലിത്തറയിൽ ജീവൻ സമർപ്പിക്കാമെന്ന വാക്കാർജവത്തിൽ സംഘവിരുദ്ധ രാഷ്ട്രീയ പക്ഷം കാണുന്ന ഒരു ജനാധിപത്യ പോരാളിയുടെ ഉയിർപ്പാണല്ലാതെ ഫോട്ടോഷൂട്ട് ഉടായ്പല്ല. അഴിമതികളിൽ ആർത്തിയോട് ആണ്ടുപൂണ്ട് പൊള ചീടിയെത്തുമ്പോൾ മറുകണ്ഠം ചാടി വിശുദ്ധരാകുന്ന നെറികെട്ട ഒരു രാഷ്ട്രീയ മാതൃകാ കാലത്ത് ഒരു നോട്ടം കൊണ്ട് പോലും അടിയറവില്ലാത്ത ധൈര്യമെങ്കിൽ ഒരു ജാവദേക്കറും ഇന്നേ വരെ ചായ കുടിക്കാൻ അരവിന്ദന്റെ വീട്ടുപടിക്കൽ പോകുന്നില്ലെങ്കിൽ ഓർത്തു വെച്ചോ, ഇരുമ്പഴിയിൽ നിന്ന് രാഷ്ട്രീയ ലോഞ്ചിങ് റൈസന ഹിൽസിലേക്കാണ്, അധികാരക്കുന്നിലേക്കാണ്. ഈ പ്രതിപക്ഷം പറയും മട്ടിൽ ആ തീഹാർ ഇരുമ്പഴികൾ അതൊരു രാഷ്ട്രീയ വേട്ട മാത്രമായിരുന്നെങ്കിൽ അധമ നീക്കത്തിന്റെ ദുഷ്ടശില്പികൾ പേടിയോടെ ചങ്കടിക്കണം. വരുന്നുണ്ടൊരു തിരിച്ചടി. ആ തിക്താനുഭവങ്ങൾ പുറത്തു മാപ്പാക്കാൻ അയാൾ ഒരു സമാധാന ഗാന്ധിയല്ല, അഗ്രസീവ് രാഷ്ട്രീയത്തിന്റെ ചാണക്യനാണ്, the great Indian political Machiavelli. Shri Sivapadmanabhan, എന്തൊരു ഡെയറിംഗ് അറ്റാക്കാണ്. അഴിമതിക്കാരെ മൊത്തം പാർട്ടിയിൽ എത്തിച്ച് വിശുദ്ധരാക്കി മുഖ്യമന്ത്രിയും ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയുമാക്കി അഴിമതിക്കെതിരെ പറഞ്ഞ് രാജ്യത്തെ ബവ്കൂഫാക്കല്ലേ എന്ന് പറഞ്ഞാൽ മണ്ടന്മാരാക്കല്ലേ എന്നൊക്കെയാണ്. 50 നാളത്തെ ജയിൽവാസം ഒരാളെ അത്ര കണ്ട് കരുത്തനാക്കുമോ ശ്രീ പത്മനാഭൻ?
അറിയില്ല. ഞാൻ കളവ് കേസിലോ മോഷണ കേസിലോ അഴിമതി കേസിലോ ജയിലിൽ പോയിട്ടില്ല. ഞാൻ ക്രിമിനൽ അഭിഭാഷകനാ, ക്രിമിനൽ അല്ല. എനിക്കറിഞ്ഞൂടാ ജയിലിൽ പോയാൽ കരുത്ത് കിട്ടുമെന്ന്. കഷ്ടം.